Dear friends, welcome to the Nurse Queen YouTube channel. So there is a vacancy for clinical psychologist and nurses and neuro nurse, physiotherapist, MBBS doctor under Nimhans, Bangalore. So we can see the interviews, nurse, clinical psychologist and neuro nurse. All these vacancies are temporary for 1 or 2 or 3 year. It may be continued up to 3 year, 4 year, 5 year, like that. So for a nurse, you have to go to the Bangalore Mental Health and Neuroscience board room, 4th floor, Nimhans, 18/6/2024, and clinical psychologist 11 vacancy, 18/6/2024, and IT coordinator, neuro nurse, nurses are BSc nursing or GNM. Neuro nurse, MSc nursing is compulsory, and physiotherapist we can see in details. So nurse, there is 10 vacancy, 10 vacancy ഉണ്ട്. BSc nursing or GNM are considered, 20,000 salary, 45 years, up to 45 years you can apply. And clinical psychologist, 11 vacancies, 40,000 salary, and 45 years, up to 45 years you can apply. And neuro nurse, that is only one vacancy. MSc nursing is needed, and with nursing council registration and 2-year experience, 40,000 salary and 45 years, up to 45 years you can apply. And a physiotherapist, there is 2 vacancy, 40,000 salary, up to 45 years you can apply. And speech therapist, all these vacancies are there, we can see in details. So this is different vacancy. Clinical psychologist on contract basis, 11 vacancy, and salary 35,400, 35 years, up to 35 years you can apply. അപ്പോൾ ഇത് നിങ്ങൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഇതിൽ ജസ്റ്റ് നിങ്ങൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ, ഇവിടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് വേക്കൻസി ഏതാന്ന് കാണിക്കും. അപ്പോൾ അവിടെ തന്നെ, ഇവിടെ അല്ല വരുന്നത്. Okay, wait. So okay, so ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഫോം ഉണ്ട്. നിങ്ങളിങ്ങനെ ഫോം ഇത് അല്ല, ഇത് കണ്ടില്ലേ, ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ ആപ്ലിക്കേഷൻ ഫോം വരും. ആപ്ലിക്കേഷൻ ഫോം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് അയക്കാം. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ കേസിലാണെങ്കിൽ ഇവിടെ നിങ്ങൾ എല്ലാം ടൈപ്പ് ചെയ്തിട്ട് വായിച്ചിട്ട് എഴുതുക. കാരണം അത് ഫുള്ള് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ എഴുതുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഫോം ഫീസ് ഉണ്ട്, 590 രൂപയാണ്. OBC EWS candidates and 295 രൂപ. അത് നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെന്റ് ചെയ്യുക. വെബ്സൈറ്റിൽ, ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റിൽ പേയ്മെന്റ് ചെയ്യുക. എന്നിട്ട് ആ ഒരു പേയ്മെന്റിന്റെ സംഭവം എല്ലാം കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഇതിലെ 4/7/2024 മുന്നേ ആയിട്ട് എത്തുന്ന രീതിയിൽ അയക്കാം. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. അപ്പോൾ അത് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചെടുക്കുക. അതുപോലെ MBBS ഡോക്ടറിന്റെ വേക്കൻസി ഉണ്ട്. ഇതുണ്ടല്ലേ, 5 പോസ്റ്റാണ്. 40 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. 66,000 രൂപയാണ്. സെയിം ഇതുപോലെ തന്നെ നിങ്ങൾ ഇതിന്റെ പുറകോട്ട് പോവുക. എന്നിട്ട് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക. നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് എഴുതുക. അതിനുശേഷം ഇതിന്റെ സൈറ്റിൽ, നമ്മുടെ നിംഹാൻസിന്റെ സൈറ്റിൽ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാം. പേയ്മെന്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ആ പേയ്മെന്റിന്റെ റെസീപ്റ്റും സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും എല്ലാം കൂടെ 26/6/2024 മുന്നേ ആയിട്ട് MBBS ആണെങ്കിൽ അതിന് മുന്നേ അയക്കുക. സൈക്കോളജിസ്റ്റ് ആണെങ്കിൽ you have to apply before 4/7 അല്ലേ. ഓക്കെ, അതുപോലെ NMHS survey field data collector 7 ഉണ്ട്. MS psychology, social work, sociology വേക്കൻസിയാണ് ഉള്ളത്. അപ്പോൾ MSc സൈക്കോളജിസ്റ്റിനും ഡോക്ടേഴ്സിനും ആണ് മെയിൻ വേക്കൻസി. പിന്നെ ഉള്ളത് നേഴ്സസിന് ഉള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ഒരു neuro nurse, that is MSc nursing കഴിഞ്ഞവർക്കാണ്. മറ്റേത് BSc nursing or GNM കഴിഞ്ഞ നേഴ്സുമാർക്കുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റിനുണ്ട് വേക്കൻസി. അതുപോലെ മറ്റുള്ള ഇപ്പൊ ഇത് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സ്പീച്ച് തെറാപ്പിസ്റ്റിനുണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ്, ന്യൂറോ നേഴ്സ്, അതുപോലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, നേഴ്സ്. സോ ഈ വീഡിയോ നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് if you are not eligible for apply for this recruitment, your friends may be eligible. So you have to share this video to your friends and they may be interested to apply this post. So kindly subscribe our channel and like this video if you like this type of notification, because all these notifications will be beneficial for you, at least your friends. So please share. Thank you. All the best.